ആര് ഞാൻ വീഡിയോ ഓപ്പൺ ചെയ്താ ഇത്രയും നേരം കഥ പറഞ്ഞുകൊണ്ടിരുന്ന.
നോക്കടാ മോനെ. ഈ അയില മീനൊക്കെ.
അയില മാത്രം വേണ്ട, ഗ്യാസ്. അയില, ഉണക്കമീൻ, കരുവാട് പച്ച നമുക്ക് എവിടെ വേണേലും സാപ്പിടலாம்.
அயில எனக்கா?
അരി പിന്നെ അയില ഉണങ്ങിയ കരുവാട് மட்டும் சாப்பிட்ட ഗ്യാസ്. அப்போ ஒரு வாரத்துக்கு வயிறு ரொம்ப நல்லா இல்லை.
அயில சாப்பிட்டது இல்ல சேச்சி.
ഞാൻ சாப்பிட்ருக்கு, சாப்பிட்டது எனக்கு செட் ஆகலை. அயிலா பச்சை மீன் எவ்வளோ வேணாலும் ഞാൻ சாப்பிடுவேன்.
അങ്ങനെയാ?
அயிலா எனக்கு ரொம்ப பிடிക്കുന്ന மீன் இது.
ഞാൻ തലയും തെറ്റ മോനെ, തലയും തെറ്റേ.
அயில தான் ரொம்ப பிடிக்கும். குழம்பு போட்டாலும் பிடிக்கும், வறுத்தாலும் பிடிக்கும்.
தெரியுமல்ல, இங்கே வறுத்தாலும் பிடிக்கும். ஆனால் இங்கே அயில தான் எப்போ ഞാൻ വാങ്ങുന്നത്.
മത്തി കഴിക്കാം, മത്തി சாப்பிடலாம். இந்த மத்தி இருக்கிறதா, அது எவ்வளவு வேண்டாலும் சாப்பிடலாம்.
മത്തിയും സാപ്പിടலாம், കരുവാട് നല്ല സൂപ്പർ ടേസ്റ്റ്.
இது ஒரு காரியம் മോളെ, പാമ്പാടാ മതിയാ?
മത്തി കരുവാട് വേണ്ടപ്പ, ഇത് പോതും. ഇത് തീർന്നിട്ട് ഞാൻ വാങ്ങാം, അത് പോതും.
ഓ ശരി മോനെ.
അപ്പോൾ എவ்வளோ? 300 രൂപ.
മുന്നൂറ്.
ശരിയപ്പാ,
എന്നെ മോളെ അതിന് പിന്നെ ഉപ്പില്ലാത്തത് കൊടുക്കോ?
വരുമ്പം വിളിച്ചാൽ മതി. ഇവിടെ വരുമല്ലേ?
ഓ വിളിക്കാം. ഉപ്പില്ലാത്തത് തട്ടെ കൊടുത്തു നിങ്ങളെ.
അത് കഴിക്കത്തില്ല. ഞാൻ കഴിക്കുന്ന മീന് ഒന്ന് മറ്റേ മത്തി, പിന്നെ നമ്മുടെ മുള്ളനില്ലേ, മുള്ളൻ കരുവാടില്ലേ മുള്ളൻ, പിന്നെ ഈ പാൽസ്രാവ്.
ആ ആ ആ മുള്ള
முள்ளன
ആമനെ
മുള്ളനല്ലേ വറക്കാൻ സൂപ്പറല്ലേ, ടേസ്റ്റ് അല്ലേ,
என்னது அது?
அது எலும்படக்கம் கூடுனா அந்த முள்ளங்கருவோட சாப்பிட்டா எலும்படக்கம் கூடும்.
നമുക്ക് നല്ലതാ.
ஜிலேபி மீன் மாதிரியே இருக்கு மனே.
നമ്മ എന്നാ தெரியுமா, அந்த മീൻ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എലുമ്പില്ലേ, എലുമ്പിന് ബോൺസിനൊക്കെ നല്ല ബലം, പിന്നെ ഇത് കിടക്കും, കാൽസ്യം കിടക്കും.
ഉണ്ട് കേട്ടോ മോളെ, ഞാൻ ഇനി വരുമ്പോൾ കൊടുത്തരാം. ചുമ്മാ കല്ലില്ല തട്ടിയും പോട്ട് വറുത്താ മുറും മുറുണ്ടിരിക്കും.
മറ്റേത് ഇതൊന്നും കിടക്കാതെ അതിനകത്തുള്ള പ്രോട്ടീൻ നിറയെ ഉണ്ടല്ലോ.
എന്താ ഒരു ഉള്ളിരിക്കും.
അതേമാതിരി ഇതാ മത്തിക്കും നല്ലതാണ്, മത്തി നല്ലതാണ്.
ഞാനേ മുള്ള ഇനി വരുമ്പോൾ കൊടുക്കും, വലിയ മുള്ള കൊണ്ടുതരാം.
ഇനി വരുമ്പോൾ മുള്ളനും കൊണ്ടുവാങ്ങ. മുള്ളൻ എനിക്ക് മുമ്പ് പിടിക്കും. മുള്ളൻ എനിക്ക് 2-3
இது ஒன்று இருந்தா போதும் எனக்கு வயிறு ரொம்ப சாப்பாடு சாப்பிட்டு கழிக்கும்.
അവളേതാ എനിക്കും ഇതേ പോതും.
ഇനി ഞാൻ വന്ന് കേൾക്കാം.
வெறும் தக்காளி ரசம் கருவாடுன்னு.
ആമാ
ഇനി
നമുക്ക് പോയാൽ ഏതാച്ചാ ഹെൽപ്പ് അങ്ങനെ ആരുമില്ലല്ലേ അവിടെ പോയാൽ നമുക്ക് അറിയില്ലല്ലോ, നാടറിയത്തില്ലല്ലോ. ഇപ്പം ഞാനിപ്പം കാറ് അല്ലെ കാറിൽ ഡ്രൈവ് ചെയ്ത് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. എത്ര ദിവസം കൊണ്ട് ഞാൻ അവിടെ എത്തും ടാറ്റ, എത്ര ദിവസം കൊണ്ട് ഞാൻ അവിടെ എത്തും നമുക്കറിയത്തില്ലല്ലോ.
അത് എൻ്റെ പേരിനെ കൂടി കേട്ടിട്ട് പറയാമനെ.
കേട്ടിട്ടൊന്ന് പറയാപ്പാ. ആ കറക്റ്റായിട്ട്.
അവൻ ഇനിയിപ്പോൾ അടുത്ത മാസം ലീവിൽ വരും.
ആ
അപ്പം ഞാൻ കേൾക്കാം കേട്ടോ മോനെ.
ആ ആ അപ്പം കേട്ടിട്ടൊന്ന് പറയും, എൻ്റെ അടുത്ത് പറയും.
ഓ ഓ ഒന്ന് പറയട്ടോ.
എനിക്കിന്ന് ലഡാക്ക് വരെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം.
അങ്ങനെയോ?
എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ലഡാക്കിൽ പോകണം, അവിടെ പോയിട്ടൊന്ന് ഓ ഇത് കുത്തിയിട്ട് പറഞ്ഞോളൂ, ഭയങ്കര ആശയാ.
ഓ ശരി. എൻ്റെ മകൻ ലീവ് കഴിഞ്ഞിട്ട് എന്നെ പോകും.
ആ
ഈ ഒരു മാസം ലീവ് ഉണ്ടാവുള്ളൂ.
ആ ആ ആ ആ അത് ചെറിയ കുട്ടിയാണ്.
വന്ന് കഴിഞ്ഞിട്ട് ഞാൻ കല്യാണം കഴിഞ്ഞിട്ടില്ലേ, 24 വയസ്സായി ഇവനെ. അപ്പോൾ ഒരു പെൺകുട്ടി നോക്കിയിട്ടുണ്ട്.
ആ ആ നോക്കിയിട്ട് ആ ആ ആ ആ
അപ്പോൾ അത് നോക്കിയിട്ട് അച്ചാരത്തിന് വന്ന് പെൺകുട്ടിനെ ഇപ്പോൾ ഒക്കെ അങ്ങനെയാണല്ലോ കുട്ടികൾ തമ്മിൽ കൂട്ടം കൂടണല്ലേ, നമ്മ നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
ആ ആ നാ എങ്കിലേ കാര്യമുള്ളൂ. നമ്മൾ നോക്കിയിട്ടൊന്നും കാര്യമൊന്നുമില്ല.
ആ കാര്യമില്ല തീർച്ചയായും.
അവരുടെ ലൈഫ് അവരല്ലേ കൊണ്ടുപോകുന്നത്.
അപ്പോൾ എന്ത് ചെയ്യണം അറിയാം, ഞാൻ വന്നിട്ട് ചോദിക്കാം, ട്രെയിനിൽ വരുമ്പോഴാണ് മകനെ അത് 4-5 ദിവസം പിടിക്കുവേ.
ഉം ഉം ഉം
ഇവൻ ഒന്നിലെ കോയമ്പത്തൂരിൽ നിന്ന് ഫ്ലൈറ്റിൽ പോകും.
ആ
എല്ലാ പറഞ്ഞാൽ നെടുമ്പാശ്ശേരി ഉണ്ടല്ലോ, അവിടെ നിന്ന് ഫ്ലൈറ്റിൽ പോകും.
ആ നെടുമ്പാശ്ശേരി, അമ്മ എറണാകുളത്ത് അങ്ങ് അവിടെ കൊച്ചിയിൽ, നെടുമ്പാശ്ശേരിയിൽ നിന്ന്.
അങ്ങനെ പോകണം എൻ്റെ പേരെ. ആ കൊച്ചി. ആ
ആ അത് കുഴപ്പമില്ല. ഞാനിപ്പം പോകാന്ന് വെച്ചത് ഈ യൂട്യൂബ് ചെയ്തതിന് വേണ്ടിയിട്ട് ലൈവ്, അതുമല്ല എനിക്ക് ഭയങ്കര ആഗ്രഹം തന്നെ ഡ്രൈവ് ചെയ്ത് പോകണമെന്നാണ്.
അങ്ങനെയാ ശരി, ഞാൻ ചോദിച്ചിട്ട് ഞാൻ എൻ്റെ മകളെ കൂടെ പേരും പറയാം കേട്ടോ.
ആ അങ്ങനെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് എനിക്ക്. ആ ആ ആ അന്നൊന്ന് പോയി വിളി ചോദിച്ചിട്ട് എന്നോടൊന്ന് പറ.
ഓ പറയാം.
എൻ്റെ ഇവിടെ വരത്തില്ല, അപ്പം എപ്പം വരും ഇനി?
അപ്പം ഞാൻ അടുത്ത ആഴ്ച വരും.
അടുത്ത ആഴ്ച വരുമ്പോൾ എന്നോട് പറഞ്ഞാൽ മതി കാര്യങ്ങൾ.
ഓ ശരി, ഓക്കെ.
ഓക്കെ.
ഓ എനിക്ക് ഫോൺ വിളിക്കേ, അവിടെ ഇപ്പൊ കവർ കിട്ടില്ല മോനെ, അത് കാരണമാണേ കിട്ടുമ്പോൾ അവൻ വിളിക്കുമ്പോൾ ഞാൻ ചോദിക്കാം.
ആ ആ ശരി. ആ ശരിയപ്പാ, ശരിയപ്പാ.
കാറിൽ വരികയാണെങ്കിൽ എത്ര ദിവസം പിടിക്കും അങ്ങനെ ഒന്ന് ചോദിക്കാം.
ആ, എന്നൊക്കെ ഒന്ന് ചോദ്യം ചോദിച്ചിട്ട് എത്ര ദിവസം കൊണ്ട് നമുക്ക് പോയി തിരിച്ച് റിട്ടേൺ വരണമല്ലോ.
ഓ ശരി.
അപ്പൊ അത് അങ്ങനെ ചോദിച്ചു.
ഒരു പെൺകുട്ടീനെ മാതിരി ചോദിച്ചു. അപ്പോൾ അവിടെ കാണണമെന്ന് ഭയങ്കര താല്പര്യമാണ്. അപ്പൊ കാറിൽ വന്ന എത്ര ദിവസം കൊണ്ട് അവിടെ എത്തും, എന്താണ് എന്ന് ഞാൻ ചോദിക്കാം.
അവിടെ വന്നാൽ നമുക്ക് ഏതെങ്കിലും ഒരാളുമായിട്ടൊരു പരിചയം ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതല്ലേ? എല്ലാം ഒന്ന് കാണിക്കാനും കാണിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അതാ ഞാൻ ചോദിച്ചത്.
ശരി മേഡം, കേട്ടാ ഞാൻ പറയാം.
ആ, ഓക്കെ.
എൻ്റെ മകളിൻ്റെ ഇത് ഒന്ന് കാണണം.
ആ, ഓക്കെ ഓക്കെ. മകൻ്റെ പേരെന്താ?
പേര് എൻ്റെ പേര് എൻ്റെ എൻ്റെ പേര് കാസിം.
ഓ, അപ്പൻ്റെ പേരെന്താ? കാസിം.
കാസിം. മകൻ്റെ പേര് അസറുദ്ദീൻ.
അസറുദ്ദീൻ. Okay okay. Azharuddin ഏത് രാജ്യത്ത് ഏത് സ്ഥലത്തായിരിക്കുന്നത്?
ഇപ്പോൾ ലഡാക്കിലാണ്.
ലഡാക്കിൽ. ലഡാക്കിൽ. Okay okay. മിലിറ്ററിയിൽ, ആർമിയിലാണ്. ഓക്കെ.
അത് ആശുപത്രി മെഡിക്കലാണ്.
അപ്പം അപ്പൻ്റെ കൊച്ചുമകനാണ് ലഡാക്കിലെ ആർമിയിലാണ് ഇരിക്കുന്നത്. പേര് പറഞ്ഞത്?
പേര് അസറുദ്ദീൻ.
അസറുദ്ദീൻ എന്ന് പറയുന്ന ആളാണ് അവിടെ ഉള്ളത്. അപ്പം ചോദിച്ചിട്ട് എന്നോട് പറയാമെന്നാണ് പറഞ്ഞേക്കുന്നത്. എനിക്ക് എന്തായാലും ലഡാക്കിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം നമുക്കൊരാളെ കൈയിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാളും നമുക്ക് അവിടെ പരിചയമൊന്നും ഇല്ലല്ലോ. അപ്പം എന്തായാലും ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ
എൻ്റെ കുട്ടി പരിചയപ്പെട്ടാലേ ജീവൻ അങ്ങനെ തരും. അങ്ങനെയുള്ള കുട്ടിയാണ്.
അപ്പം ഞാൻ പോയി അവിടെ ഒക്കെ പോയി ഒന്ന് കണ്ടിട്ട് നമ്മൾ ലൈവൊക്കെ ഇടുന്നുണ്ട്. ഓക്കെ, ശരി എന്നാൽ. Okay, bye, thank you. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മുടെ അപ്പനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നല്ല ഫിഷാണ്, കരുവാടാണ്. എല്ലാവരൊക്കെ വന്നു എന്താ പറയുക. അപ്പം ഞാൻ എന്നാൽ ശരി എന്നാൽ. അപ്പൻ്റെ കരുവാട് നല്ല സൂപ്പർ കരുവാടാണ്. ഞങ്ങളിവിടെ വരുന്നതാണ്. ഞാൻ ഒരു പ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ളൂ, ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഇനി അടുത്ത ആഴ്ച ആഴ്ച വരും, വരുമ്പോൾ വിളിക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം എനിക്ക് മകൻ്റെ നമ്പർ തരാമെന്നോ കൊച്ചുമകൻ്റെ നമ്പർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മകനെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പരിചയപ്പെട്ടിട്ട് നമുക്കിനി പിന്നെ ഞാൻ ഇപ്പോഴെങ്ങും അല്ല, എല്ലാം ഒന്ന് റെഡിയായിട്ട് വേണം പോകാൻ. പോയിട്ട് ഓക്കെ. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോയി ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം, പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you, bye. ഇനി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. മൂത്രമൊഴിക്കാനൊന്നുമല്ല, അഹങ്കാരിയാ, മഹാ അഹങ്കാരിയാ. കമ്മിയാ കമ്മിയാ, കം കം കം. വാ ഇവിടെ, വാ ഇവിടെ, കം കം. നിന്നോട് ആര് പറഞ്ഞിറങ്ങാൻ? നിന്നെ ഞാൻ കിച്ചണിൽ ഇരുത്തിയിട്ടാണോ വന്നേ? ആണോ ആണോ? ഗോ ഗോ, പോ പോ. അടി അടി, അകത്തോട്ട് കയറാ, അകത്തോട്ട് കയറാ, കയറാ അകത്തോട്ട്. അയ്യോ, കിട്ടിയ ചാൻസ്, കിട്ടിയ ചാൻസ് കളയരുത് കേട്ടോ, കേട്ടോ. ആ, എന്താ? ഏ ആ, എന്താ? ഇല്ല ഇല്ല, ഞാൻ തനിച്ചാണ്. ഞാൻ പോകുമ്പോൾ എൻ്റെ കൂടെ ഒരു അസിസ്റ്റൻ്റ് ഉണ്ടാവും, ഒരു സ്റ്റാഫ് ഉണ്ടാവും കൂടെ. ഞാൻ തനിച്ച് പോകാനാണ് പ്ലാനിങ്.